Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ chicken വാങ്ങിയിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഈ ഒരു chicken curry ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തത്. അത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അന്നേരം എങ്ങനെയാണ് chicken curry ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടി ഒരു മൂന്ന് മീഡിയം സൈസ് ഒനിയൻ കട്ട് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം ഒരു കടായി എടുത്ത് വെക്കുക. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് മീഡിയം സൈസ് സവോള ചേർക്കുക. അതിൻ്റെ കൂടെ മൂന്ന് ഗ്രീൻ ചില്ലിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ പതിനഞ്ച് മിനിറ്റത്തേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒനിയൻ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മസാല ചേർക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ, അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കാം. അവസാനമായിട്ട് അര ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ, അതായത് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ഒരു മസാല മണം മാറുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് ടൊമാറ്റോ എടുക്കുക. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു മസാലയിലേക്ക് ആഡ് ചെയ്യുക. അതേപോലെ നമ്മൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അറുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം വളരെ പതുക്കെ ഇതൊന്ന് നന്നായിട്ട് ആ ഒരു മസാലയുമായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിട്ട chicken മസാലയുമായിട്ട് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഒരു മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വേകാൻ വേണ്ടിയിട്ട്. നേരം നമ്മൾ chicken വറക്കാതെയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. നേരം ഒരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്ത് വരാനുണ്ട്. നമ്മളന്നേരം ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഉപ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഉപ്പ് നമ്മളിട്ടു. പിന്നെ ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് നല്ല തിക്കായിട്ട് ഗ്രേവി പോലെ വരണം. അന്നേരം ഇടയ്ക്കിടയ്ക്ക് അത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേ വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇരുപത് മിനിറ്റെങ്കിലും നമുക്കിങ്ങനെ കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന chicken curry റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് നല്ലൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.